സ്ത്രീകൾ സമൂഹത്തിൽ കൃത്യമായും ചില വിവേചനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് ഇവിടുത്തെ പുരുഷാധിപത്യമാണ് പ്രശ്നമെന്ന് അവർ തെറ്റായ നിർണയം നടത്തി. ഇവിടെയുള്ള കുടുംബ സംവിധാനമാണ് സ്ത്രീകളെ അടച്ചിടുന്നത് എന്നും സ്ത്രീകൾ പാറിപ്പറക്കേണ്ടവരാണ് എന്നും സമൂഹത്തിൽ സ്വാതന്ത്ര്യത്തോടു കൂടി നഗ്നത പ്രദർശിപ്പിക്കേണ്ടവരാണ് എന്നും അവർ തെറ്റായ രീതിയിൽ അതിന് ആഖ്യാനങ്ങൾ നൽകി. അതിൻ്റെ ആകത്തുകയായിക്കൊണ്ട് കുടുംബ സംവിധാനത്തിനെ തച്ചെറിയണമെന്ന അവസാനത്തെ ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻസിലേക്ക് അവൾ എത്തി. അങ്ങനെ വിവാഹവും കുടുംബവും വേണ്ട എന്ന അവസ്ഥയിലേക്ക് അവർ മാറി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് വിവാഹത്തിനുള്ളിൽ ചില പ്രശ്നങ്ങളുണ്ട്. കുടുംബമാണ് രണ്ട് വ്യക്തിത്വങ്ങൾ ഒന്നിച്ചു ചേരുന്ന പരിശുദ്ധമായ വിവാഹ സങ്കല്പത്തിൽ ചില പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. അത് വിവാഹത്തിൻ്റെയും കുടുംബ സംവിധാനത്തിൻ്റെയും ഇവിടെയുള്ള പുരുഷാധിപത്യത്തിൻ്റെയും പ്രശ്നമാണ് എന്ന തെറ്റായ രോഗനിർണയത്തിൽ നിന്നും അവർ എത്തിച്ചേർന്ന പരിഹാരമെന്നത്, തെറ്റായ പരിഹാരമെന്നത് വിവാഹമോ കുടുംബമോ വേണ്ട എന്ന വേറെ പ്രത്യാഘാതങ്ങളുള്ള സമൂഹത്തിൻ്റെ അടിസ്ഥാന ശീല തന്നെ നശിപ്പിക്കുന്ന ഒരു പരിഹാരത്തിലേക്കുമായിരുന്നു.